ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയുടെ മജ്മൂൽ ഫത്താവയാണ്. അതിൻ്റെ 13-ാമത്തെ വോള്യം. അഹ്ലുസുന്നയുടെ പതാകവാഹകനും പടനായകനും സലഫി പ്രസ്ഥാനത്തിൻ്റെ മുന്നണി പോരാളിയുമായ ഇബ്നു തൈമിയയുടെ മജ്മൂ ഫത്താവ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ അൽ മുജല്ലദ് അസാലിസ് അഷർ 13, അതിൻ്റെ 96-ാമത്തെ പേജിൽ മഹാനവറുകൾ പറയുന്ന ഒരു പ്രസ്താവന നിങ്ങൾ നോക്കൂ. വഖദ് ദഹബ കസീറും മിൻ മുബ്തദിഅത്തിൽ മുസ്ലിമീന, മുസ്ലിം പുത്തൻവാദികളിൽ ധാരാളം ആളുകൾ പോയി. ഈ മുസ്ലിം പുത്തൻവാദികൾക്ക് ഉദാഹരണം അദ്ദേഹം പറയാണ്, കടുത്ത പുത്തൻവാദികളെ പറയുന്നത്, നോർമലല്ല. മിന റാഫിളത്തി വൽ ജഹ്മിയത്തി വഗൈരിഹിം, റാഫിളികളും ജഹ്മികളും ആയിട്ടുള്ള. അപ്പോൾ റാഫിളി ജഹ്മി എന്നൊക്കെ പറഞ്ഞാൽ കടുത്ത പുത്തൻവാദികളാണ്, കാഫിരീങ്ങളല്ല. പക്ഷെ മുസ്ലിം സമുദായത്തിൻ്റെ ഉള്ളിൽപ്പെട്ട കടുത്ത പുത്തൻവാദികൾ, വളരെ അങ്ങേയറ്റം വെറുക്കപ്പെടേണ്ട വിഭാഗം, പക്ഷേ മുസ്ലിമീങ്ങളാണ്. കണ്ടോ, മുസ്ലിമീങ്ങളാണെന്ന് പറയുമ്പോൾ അവിടെ ഒരു ലിമിറ്റുണ്ട്, അതെല്ലാവരും കെയർ ചെയ്യണം. അവിടെ എത്ര കടുത്ത പുത്തൻവാദിയാണെങ്കിലും മുസ്ലിമാണോ അവൻ ഒരുപാട് അവകാശങ്ങൾ നമ്മളിൽ നിന്ന് അർഹിക്കുന്നു, അത് പരിഗണിക്കാതെ സംസാരിക്കാൻ പാടില്ല. അപ്പം മിനർ റാഫിളത്തി വൽ ജഹ്മിയ വ ഗൈരിഹിം, വേറെയും മുബ്തദീങ്ങൾ പോയിട്ടുണ്ട്. എവിടേക്ക് പോയി? ഇലാ ബിലാദിൽ കുഫാരി, കാഫിരീങ്ങളുടെ നാടുകളിലേക്ക്. എന്തിന്? പ്രബോധന പ്രവർത്തനങ്ങൾക്ക്. ഓല് മനസ്സിലാക്കിയ ഒരു ഇസ്ലാം ഉണ്ടാവുമല്ലോ, ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി. അത് അഹ്ലുസുന്നത്തി വൽ ജമാ മനസ്സിലാക്കിയിട്ടുള്ള 100-ൽ 100 കൃത്യമായ ഇസ്ലാം അല്ല, എന്നാലും അത് ഇസ്ലാമാണ്. കുറേ പെശകുകളും കുറേ അന്ധവിശ്വാസങ്ങളും കുറേ ബിദ്അത്തുകളും ഒക്കെ പാടെ അടിഞ്ഞുകൂടിയിട്ടുള്ള ഒരു ഇസ്ലാം. ആ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി കാഫിരീങ്ങളെ നാട്ടിലേക്ക് പോയി, അല്ലെങ്കിൽ ജിഹാദിന് പോയി എന്നർത്ഥം വെക്കാം. ദാവത്തും ജിഹാദും ഒക്കെ പരസ്പര പൂരകങ്ങളാണല്ലോ. അപ്പോൾ ജിഹാദിനോ ദാവത്തിനോ ഒക്കെ വേണ്ടിയിട്ട് കാഫിരീങ്ങളുടെ രാജ്യങ്ങളിലേക്ക് പോയി. ഫ അസ്ലമ അലാ യദൈഹി ഖൽഖുൻ കസീർ, അങ്ങനെ പോയപ്പോൾ അവരെ കൊണ്ട് ഉപകാരം ഉണ്ടായി. അവർ ചെന്ന സ്ഥലത്തുള്ള ഒരുപാട് ആളുകൾ അവരുടെ കാരണമായിട്ട് ഇസ്ലാമിലേക്ക് പ്രവേശിച്ചു കൊണ്ടോ മുസ്ലിമായി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ആളുകൾക്ക് മുസ്ലിമായി, അവരെ പ്രബോധന ഫലമായിട്ട്, അവരുടെ പരിശ്രമ ഫലമായിട്ട്, അവരുടെ ധർമ്മസമരത്തിലൂടെ ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് വന്നു. ഫ അസ്ലമ അലാ യദൈഹി ഖൽഖുൻ കസീർ വന്തഫഉ ബിദാലിക, ആ പരിശ്രമങ്ങൾ കൊണ്ടൊക്കെ ആ നാട്ടിലെ ജനങ്ങൾക്ക് ഉപകാരം കിട്ടി. കണ്ടോ? അപ്പം ആ നാട്ടിലെ ജനങ്ങൾക്ക് ഇവരുടെ പരിശ്രമം കൊണ്ട് ഉപകാരം സിദ്ധിച്ചു. വസാറു മുസ്ലിമീന മുബ്തദിഈന, അവർ മുബ്തദീങ്ങളായ മുസ്ലിമീങ്ങളായി. അവർ ചുരുക്കി പറഞ്ഞാൽ മുസ്ലിമായി.
മുബ്തദീങ്ങളായത് എന്തുകൊണ്ടാണ്? അവരെ ക്ഷണിച്ചു കൊണ്ടുവന്നത് മുബ്തദീങ്ങളാണ്. അപ്പം ഇനി സ്വാഭാവികമായിട്ടും അന്നാസു അല ദീനി മുലൂക്കി എന്ന് പറയും പോലെ അവരെ മുമ്പിൽ നിൽക്കുന്ന മുസ്ലിയാർ മുബ്തദി ആയതുകൊണ്ട് ബേക്കിലെ മുസ്ലിയാരും എന്തായി, അല്ലെങ്കിൽ ബേക്കിലെ സാധാരണക്കാരനും എന്തായി, മുബ്തദിയായി. പക്ഷെ മുസ്ലിമാണ്, കണ്ടോ, മുസ്ലിമായി. അങ്ങനെ മുസ്ലിമാകലാണ് നല്ലത്. അങ്ങനെ വഹുവ ഖൈറും മിൻ അൻ യകൂനു കുഫാറൻ, അവർ കാഫിരീങ്ങളായി തുടരുന്നതിനേക്കാളും നല്ലത് ഇസ്ലാമിലേക്ക് വരല് തന്നെയാണല്ലോ. ഒരു മുബ്തദി ആയിക്കോട്ടെ, പക്ഷെ മുസ്ലിമല്ലേ, എങ്കിൽ അത് തന്നെയാണ് നല്ലത് എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇബ്നു തൈമിയ വേറെയും ചില ആളുകളെ പറ്റിയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വിശദീകരിച്ച് പറയണം. അപ്പോൾ ഞാനിതോടെ പറഞ്ഞെന്തിനാന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് ചില ആളുകൾ, വല്ലാത്ത ഭീകര സ്വഭാവമുള്ള ആളുകൾ. അവർ ഏതെങ്കിലും എതിർ കക്ഷിയിലുള്ള ആളുകളുടെ കാരണമായിട്ട് അന്യമതത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് ആരെങ്കിലും വന്നാൽ ആ വന്ന ആളുകളുടെ അടുക്കൽ പോയിട്ട്, ഇതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, അള്ളാഹു അല്ല നേരിട്ട് എനിക്ക് കാണേണ്ടി വന്നിട്ടില്ല, ഇത് സത്യമാവാതിരിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഏതെങ്കിലും ഒരു സംഘടനക്കാരൻ ഒരു ക്രൈസ്തവനെയോ അല്ലെങ്കിൽ ഏതൊരു നിരീശ്വരവാദിയെയോ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നാൽ ഇവർ പോയിട്ട് എന്ത് ചെയ്യും? ഇജി ഞങ്ങളെ പാർട്ടിയിൽ കൂടുകയാണെങ്കിൽ കൂടിയാൽ മതി, അല്ലെങ്കിൽ ക്രിസ്തു മതത്തിൽ തന്നെ തിരിച്ചു പോയിക്കോ. ഇപ്പം ജി വന്ന് പാർട്ടി, ഈ പാർട്ടി ഉണ്ടല്ലോ, ഈ പാർട്ടി പുത്തൻ പ്രസ്ഥാനമാണ്, ഇത് യഥാർത്ഥ ഇസ്ലാമല്ല, അതുകൊണ്ട് ജി രക്ഷപ്പെടൂല. ജൊന്നുകിൽ നിൻ്റെ പഴയ മതമായ ക്രിസ്തു മതത്തിലേക്ക് തന്നെ തിരിച്ചു പോവുക, അല്ലെങ്കിൽ ഞങ്ങളെ ഈ യഥാർത്ഥ പാർട്ടിയിൽ, ആ പാർട്ടിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഈ അസുഖം ആർക്കൊക്കെ ഉള്ളതെന്ന് അള്ളാഹു ആലം, ഞങ്ങളെ പാർട്ടിയിലേക്ക് വരിക, അല്ലെങ്കിൽ നീ പഴയ ക്രിസ്തു മതത്തിലേക്ക് തന്നെ തിരിച്ചു പോവുക. അതേസമയത്ത് ഞങ്ങളെ ഓപ്പോസിറ്റിലുള്ള ഈ മറ്റേ പാർട്ടി, ഈ പുത്തൻ പ്രസ്ഥാനത്തിൻ്റെ പാർട്ടി ഉണ്ടല്ലോ, ആ പാർട്ടിയിൽ കൂടിയിട്ട് ഒരു കാര്യമില്ല കേട്ടോ എന്ന് പറഞ്ഞ് ഇസ്ലാമിലേക്ക് വന്ന സാധാരണക്കാരായ നിരുപദ്രവകാരികളായ നിരപരാധികളായ ജാഹിലീങ്ങളെ കുത്തിത്തിരിപ്പുണ്ടാക്കി ഇസ്ലാമിൽ നിന്ന് രണ്ടാമത് കുഫറിലേക്ക് പറഞ്ഞു വിടുന്ന ചെറ്റത്തരം ചെയ്യുന്ന ആളുകൾ, അവർ ഏത് കുപ്പായിട്ടാലും വേണ്ടില്ല, സലഫി കുപ്പായിട്ടാലും വേണ്ടില്ല, സൂഫി കുപ്പായിട്ടാലും വേണ്ടില്ല, ഇനി വേറെ ഏത് കുപ്പായിട്ടാലും വേണ്ടില്ല, അവർ ഒരു മണ്ണാങ്കട്ടയും ഇസ്ലാമിനെക്കുറിച്ച് പഠിച്ചിട്ടില്ലാത്ത പടുവിഡ്ഢികളാണെന്നേ പറയാനുള്ളൂ. അവർ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയുടെ പേരോ മുജദ്ദിദുദ്ദാവ ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ പേരോ ഒന്നും ദയവായിട്ട് പറയരുത്. അവർ അശ്അരി പണ്ഡിതന്മാരുടെ പേര് പറയരുത്, അവർ ഷാഫി പണ്ഡിതന്മാരുടെ പേര് പറയരുത്. കാരണം ഈ പണ്ഡിതന്മാരൊക്കെ വളരെ മാന്യന്മാരായിരുന്നു, ഈ പണ്ഡിതന്മാരൊക്കെ ഇസ്ലാമിനെക്കുറിച്ച് അറിയുന്നവരായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെങ്കിലും ഇസ്ലാമിനെക്കുറിച്ച് അവർക്ക് അറിയാമായിരുന്നു. ബിദ്അത്തിനെ അവിടെ വെക്കണം, കുഫറിനെ അവിടെ വെക്കണം എന്ന് കൃത്യമായി ബോധ്യമുള്ളവരായിരുന്നു. അതുകൊണ്ട് അത്തരം സാത്വികന്മാരായ ആളുകളുടെ പേരിലേക്ക് ദയവ് ചെയ്ത് നിങ്ങൾ അല്ലെങ്കിൽ ഈ വിഭാഗം ആളുകൾ ഈ തോന്നിവാസത്തെ കെട്ടിവെക്കരുത് എന്ന് ഒരു അപേക്ഷ ഉണ്ട്. അവർ ദയവ് കാണിക്കണമെന്ന് മാത്രമാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അസ്സലാമു അലൈക്കും.